Dhanya, ഡൽഹിയിൽ bjp വിജയിച്ചതിന് ശേഷം തട്ടക്കാരികളെ ഒന്നും കാണുന്നില്ല. തട്ടക്കാരികളുടെ അഴിഞ്ഞാട്ടമായിരുന്നു പല സമയങ്ങളിലും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വലിയ സമരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ആരെയും കാണുന്നില്ല. എന്ത് പറ്റി? എല്ലാം മാളത്തിൽ ഒളിച്ചോ?
കണ്ടം വഴി ഓടി എന്ന് പറയുന്നതാകും കുറച്ചുകൂടി ശരി.
ഉം, ഉം,
കാരണം മോദി ഒരിക്കലും bjp അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ bjp ഒരിക്കലും ഡൽഹി പിടിക്കില്ല.
ഉം, ഉം.
JNUലൊക്കെ കിടന്ന് സഹാക്കളുടെ അഴിഞ്ഞാട്ടം നമ്മൾ കണ്ടതാണ്. ഡൽഹിയെ ഇന്ദ്രപ്രസ്ഥത്തെ BJPക്ക് തൊടാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ച കുറെ ആളുകളുണ്ട്. അവരെയൊക്കെ ഇപ്പൊ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്തായാലും അവരുടെ കുറച്ച് നാളുകൾക്ക് മുൻപുള്ള പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ പ്രേക്ഷകർ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാനായി നമുക്കൊന്ന് കാണിക്കാം.
തീർച്ചയായും.
अरे अमित शाह तेरे नाम, अरे मोदी शाह तेरे नाम, अरे NRC तेरे नाम, CAA तेरे नाम।
കണ്ടല്ലോ. അപ്പോ മോദിക്കെതിരെയും BJPക്കെതിരെയും RSSനെതിരെയും ഒക്കെയായിരുന്നു ഈ ഘോരഘോരമായ ഈ വിളികൾ, ആർപ്പ് വിളികൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ ജയിച്ചു നിൽക്കുന്നു എന്നുള്ളത്, ഇനി ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല, BJPയുടെ പതനം ദാ ആരംഭിച്ചിരിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് BJPയെ തുരത്തിക്കളഞ്ഞു എന്നൊക്കെയായിരുന്നു ഇവരുടെ ഈ ഒരു എന്താ ആവേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് പാർത്ഥന ഓർമ്മയുണ്ടോ? പാർത്ഥന ഓർമ്മ കാണും, കാരണം എന്നെക്കാളിലും കുറച്ച് വിവരം കൂടുതൽ പാർത്ഥനുള്ളത് കൊണ്ട് സീരിയസ് ആയിട്ട് പാർത്ഥന ഓർമ്മ കാണും. ഒരുപാട് വായനാശീലമൊക്കെ ഉള്ളത് കൊണ്ട് ന്യൂസിനെ കൃത്യമായി അവലോകനം ചെയ്യുന്നത് കൊണ്ട് പാർത്ഥന ഓർമ്മ കാണും. CAA വിരുദ്ധ സമരം എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ കുറെ ആളുകൾ ചേർന്ന് നടത്തിയ അഴിഞ്ഞാട്ട സമരമുണ്ടായിരുന്നു.
അതെ
എന്താണ് ഈ CAA എന്ന് പോലും അറിയാതെ നടത്തിയ ഒരു സമരം. ആ സമരത്തിലാണ് നമ്മൾ ഈ തട്ടക്കാരികളുടെ ഈ ഒരു ഞമ്മന്റെ ആളുകൾ മാത്രം മതി, മറ്റുള്ളവരൊന്നും ഇവിടെ വേണ്ട, ഞമ്മന്റെ രാജ്യം ഉണ്ടാക്കാനായി ഞമ്മൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുമ്പോൾ നീയൊക്കെ പോയ ഞമ്മന്റെ ആളുകളല്ലാത്ത മുസ്ലിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഇന്ത്യ അങ്ങനെ ഇപ്പോൾ വളർത്തണ്ട എന്നാണ് ഈ തട്ടക്കാരികൾ പറഞ്ഞത്.
അതെ.
ഇപ്പൊ CAA വിരുദ്ധ സമരം എന്താണെന്ന് നമുക്കറിയാമല്ലോ. എന്തായാലും മറന്നുപോയ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥന ഒന്ന് പറയാവോ?
അതായത് CAA വിരുദ്ധ സമരം എന്ന് പറയുമ്പോൾ ഈ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള എന്താണ് നമ്മുടെ ഇല്ലീഗൽ എമിഗ്രൻസിന്, ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകളെ നമ്മുടെ രാജ്യം വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെ നിന്നാണ് ആക്രമണങ്ങൾ വരുന്നത്, എവിടെ നിന്നാണ് പ്രശ്നങ്ങൾ വരുന്നത് നമുക്കറിയില്ല.
അതെ,
ഇപ്പം കേരളത്തിൽ തന്നെ ഏകദേശം 10ഓളം തരുന്ന ബംഗ്ലാദേശികളെ വ്യാജ പേരിൽ ഇവിടെ വന്ന്, അതിൽ രണ്ടുപേർ ഇവിടെ വന്ന് സ്ഥലം വാങ്ങി വീടെടുത്ത് താമസിക്കുകയായിരുന്നു എറണാകുളം ജില്ലയിൽ.
അത് എറണാകുളം ജില്ലയിൽ
അപ്പോൾ ആ തരത്തിലുള്ള ആളുകളെ ഇവിടെ നാട് കടത്തി. ഇപ്പം കാസർഗോഡ് നിന്ന് തൊട്ട് മുമ്പ് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത ആളെ പറ്റി അന്വേഷിച്ച് പോയപ്പോൾ ഇയാൾ ബംഗ്ലാദേശിയായിരുന്നു.
കാഞ്ഞങ്ങാട്.
ബംഗ്ലാദേശ് പൗരനായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ ആയിരക്കണക്കിന് ബംഗ്ലാദേശികളും റോഹിംഗ്യകളും അതുപോലെ തന്നെ മറ്റു പല വിഭാഗങ്ങളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് ബംഗാൾ, അതുപോലെ തന്നെ ആസാം, അതുപോലെ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗാളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ആസാമിൽ BJP അധികാരത്തിലേറിയതോടുകൂടി അവിടെയുള്ള തിളപ്പുകളെല്ലാം നിന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ കോൺഗ്രസിന്റെ ഭരണകാലത്ത് അജ്മൽ കസബുമാരും അതുപോലുള്ള ആളുകളെല്ലാം നിരന്തരമായി കയറുകയും താജ് ഹോട്ടൽ പോലുള്ള സ്ഥലങ്ങളിൽ പിന്നെ ബോംബ് പൊട്ടിക്കുകയും ട്രെയിൻ ആക്രമണം നടത്തുകയും ആളുകളെ വെടിവെച്ച് കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണെങ്കിൽ ഇന്ന് ആരും അതിന് മുതിരുന്നില്ല. ഇത് അന്വേഷിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് മനസ്സിലായത് നമ്മളുടെ ഇടയിൽ തന്നെ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ പലരും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടത്തേക്ക് എല്ലാവരെയും നമ്മളിങ്ങനെ, ഇപ്പം ഞാൻ പറയാം, ഞാൻ ധന്യയുടെ വീട്ടിൽ ഞാൻ വന്ന് കയറുകയാണ്. എനിക്ക് ധന്യയെ പരിചയമൊന്നുമില്ല. ധന്യയുടെ വീട്ടിൽ വന്ന് ഞാൻ കയറി, ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പിന്നെ ഒരു കട്ടിൽ, ധന്യ കിടക്കുന്ന കട്ടിലോ അല്ലെങ്കിൽ അപ്പുറത്തെ എന്താണ് റൂമിലെ കട്ടിൽ കയറി ഞാൻ അങ്ങ് സ്ഥിരതാമസാക്കി എന്തായിരിക്കും ധന്യയുടെയും ധന്യയുടെ വീട്ടുകാരുടെയും ഒരു എന്ത് പ്രതികരണം എന്ന് പറയുന്നത്? അടിച്ചു പുറത്താക്കില്ലേ?
തീർച്ചയായിട്ടും.
അടിച്ചു പുറത്താക്കില്ലേ?
അതെ,
ഇനി അതല്ല, ഞാൻ മാന്യമായി ധന്യയുടെ വീട്ടിൽ, ധന്യ എനിക്ക് നിങ്ങൾ പരിചയമുണ്ട്, ഞാൻ അവിടേക്ക് വരുന്നുണ്ട്, ഒരു 2 ദിവസം എനിക്ക് അവിടെ താമസിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വരുന്നു. അവിടെ വന്ന് 2 ദിവസം ഞാൻ അവിടെ നിന്നു. മൂന്നാമത്തെ ദിവസം മുതൽ ഇത് എൻ്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്നാൽ എന്തായിരിക്കും പ്രതികരണം?
സെയിം തന്നെ അടി.
സെയിം ആയിരിക്കുമല്ലോ.
അതെ.
ഇത് തന്നെയാണ് ഓരോ രാജ്യങ്ങൾക്കുമുള്ള നിലപാട് എന്ന് പറയുന്നത്. ഇത് വളരെ കർശനമായി ഇന്ത്യ നടപ്പിലാക്കാൻ ശ്രമിച്ചു. CAA, NRC പൗരത്വ നിയമവും അതുപോലെ തന്നെ ഈ NRCയും കൂടെ ഒരുമിച്ചാണ് പാസ്സാക്കിയത്. ഈ പൗരത്വം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിലേക്ക് അനധികൃതമായി കടന്നു വന്ന ആളുകളെ ഇവിടത്തേക്ക് ഇവിടെ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യവും ഇനി വരുന്ന ആളുകൾ കൃത്യമായ രീതിയിൽ പൗരത്വം കൊടുക്കാനുള്ള ഒരു സമഗ്രമായ നയരൂപീകരണം നടത്തുകയുമാണ് അതിലൂടെ ചെയ്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കേരളത്തിലടക്കമുള്ള ചർച്ച എന്താ വന്നത്? കേരളത്തിലടക്കം വന്ന ചർച്ച എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ ലോറിയിൽ കയറ്റി കൊണ്ടുപോയി തള്ളാൻ പോവുകയാണ്, ഇവിടെ ആർക്കും ജീവിക്കാൻ കഴിയില്ല, ഇതൊക്കെയാണ് വരുന്നത്. ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് കാലങ്ങൾക്ക് മുമ്പേ ഇന്ത്യയിൽ വന്ന് ജീവിച്ച് ജനിച്ചിരിക്കുന്നവരാണ്. അവർക്ക് ഇവിടെയാണ് പൗരത്വം. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക്, ഇവിടുത്തെ ക്രിസ്ത്യൻസിന് ഇവിടെയാണ് പൗരത്വം. പക്ഷെ അന്ന് ഇവിടെ സമരങ്ങൾക്ക് ഇറങ്ങിയ ആളുകളെല്ലാം ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒറ്റയാൾ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം? അതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും അത് കൃത്യം.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അതെ അതെ.
അതായത് ഇതേ കാര്യം തന്നെയായിരുന്നു ഡൽഹിയിൽ ഈ കാര്യം വന്നപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി JNU കേന്ദ്രമാക്കി വലിയ സമരങ്ങൾ നടന്നു. ആസാദി മുദ്രാവാക്യമായിരുന്നു. ആസാദി മുദ്രാവാക്യം വരുന്നതിൻ്റെ പുറകിൽ ആസാദി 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 എന്ന് വിളിച്ചതിൻ്റെ ഇടയിൽ കൂടി ഒരു മുദ്രാവാക്യം കൂടി വന്നു. എന്താണെന്നറിയോ?
ഇസ്ലാമ
അല്ല, പിന്നെ എന്താണ്, അള്ളാഹു അക്ബർ എന്നൊരു മുദ്രാവാക്യം കൂടി അവിടെ വരുന്നു. തേരാ അള്ളാഹ് ആസാദി എന്ന മുദ്രാവാക്യം അവിടെ വരുന്നു. അത് എന്തിനാണ് ഈ അള്ളാഹുവിനെ ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റുന്നത് എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അതായത് JNU പോലുള്ളൊരു ക്യാമ്പസിൽ ഇടതുപക്ഷം ഭരിക്കുന്നു, ഇടതുപക്ഷ പുരോഗമന മനസ്സ് എന്ന് പറയുന്ന JNUവിൽ ജിഹാദികളുടെ SDP സുഡാപ്പികളുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതായത് കേരളത്തിലെ കൂറ സുഡാപ്പികളല്ല, കുറച്ചും കൂടി ഇന്റലക്ച്വൽ ആയിട്ടുള്ള സുഡാപ്പികളുണ്ട്.
വിവരമുള്ള
എങ്ങനെ ഇന്റലക്ച്വൽ പരമായി ബുദ്ധിപരമായി സുഡാപ്പിത്തരത്തെ പ്രൊമോട്ട് ചെയ്യാമെന്ന് കരുതുന്ന ആളുകളാണ് ഈ JNU ഉള്ള പല ആളുകൾ. JNU ഉള്ള എല്ലാ ആളുകളും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ചില ആളുകൾ അവർ ഇതിനെ പിന്നെ എന്താ വലിയ സമരം അവിടെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ആളുകൾ പരസ്യമായി രംഗത്തിറങ്ങി അവിടെ കാശ്മീർ അനുകൂല മുദ്രാവാക്യം മുഴങ്ങുന്നു, അതിനിടയിൽ കൂടി പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴങ്ങുന്നു. ഇതിനെയൊക്കെ ഇവിടെയുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. ഇതായിരുന്നു അവിടെ സംഭവിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല എന്ന് ഇവിടുത്തെ മുസ്ലിങ്ങളോട് ഈ CAA എന്ന് പറഞ്ഞാൽ ആണോ, CAA ആണോ, അതിനെന്താ, ഞങ്ങൾക്ക് ഓർമ്മയില്ല CAA എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടു എത്തിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് പച്ച കള്ളം പറയുക എല്ലാ കാര്യത്തിലും. ഇതാണ് ഇവരുടെ നിലപാട്. ഇതെനിക്ക് തുടരാം.
തീർച്ചയായിട്ടും പാർത്ഥന അത് വ്യക്തമായി കൃത്യമായി പറഞ്ഞു എന്നുള്ളതാണ്. എനിക്കും കൂടി അതിൽ കുറച്ചുകൂടി വ്യക്തത കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം ഈ ഷോ കാണിക്കാനായി കുറെ പെണ്ണുങ്ങൾ ഇറങ്ങും. ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടൊരു വീഡിയോ, കുറച്ച് പഴയതാണ്, അടുത്ത സമയത്ത് കണ്ട ഇതുപോലൊരു ആസാദി മുദ്രാവാക്യം വിളിച്ച് കേരളത്തിൽ ഒരു പെൺകുട്ടി ഷൈൻ ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് വൈറലായി വന്ന ഒരു വീഡിയോ ആണ്.
യെസ്, അതെ അതെ അതെ
അപ്പോൾ ഷൈൻ ചെയ്യാനുള്ള ഒരു വേദിയായി BJPക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഈ കൈരളി ന്യൂസും ബാക്കിയുള്ള മനോരമ, റിപ്പോർട്ടർ പോലുള്ള അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ, നമ്മളവരെ ഇതാക്കി പറയുന്നതല്ല, മറ്റ് മാധ്യമങ്ങൾ, ഈ ജനമൊഴികെയുള്ള മാധ്യമങ്ങൾ, കാരണം അവർക്ക് BJPക്കെതിരെ സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്താണ് അതിന്റെ സത്യാവസ്ഥ? ഇപ്പോ CAA എന്ന് പറയുന്ന നിയമം മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്ന നിയമമാണെങ്കിൽ നമ്മൾ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല. കാരണം മുസ്ലിങ്ങൾക്കും കൂടി ഉള്ളതാണ് ഇന്ത്യ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ തന്നെയാണ്. ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും കൂടി ഉള്ളത് തന്നെയാണ് ഇന്ത്യ. അവരുടെ കൂടി രാജ്യം, അവരുടെ കൂടി രാജ്യമാണ് ഇന്ത്യ. അല്ലാതെ ഇവിടുത്തെ ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യാനികളുടെ മറ്റു മതക്കാരുടെ അല്ല, മുസ്ലിങ്ങളെ കൂടി രാജ്യമാണ് ഇന്ത്യ. അത് കൃത്യമായി മനസ്സിലാക്കാതെ BJP ആണ് കേന്ദ്രം ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നാല് വർത്താനം BJPക്കെതിരെ അങ്ങ് ഇല്ലാ കഥകൾ പറഞ്ഞ് മെനഞ്ഞുണ്ടാക്കാം, അതുകൊണ്ട് BJP സർക്കാർ അങ്ങ് താഴെ വീഴുമെങ്കിൽ വീഴട്ടെ എന്നുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പ്രക്ഷോഭങ്ങൾ ഡൽഹിയിൽ നടന്നു, ഈ കർഷക സമരം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ PFI തീവ്രവാദികൾ നുഴഞ്ഞു കയറി, എനിക്കൊന്ന് ചെങ്കോട്ടയിൽ കൊടി ഉയർത്താൻ വരെ ശ്രമം നടത്തി എന്നുള്ള വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്
അതെ. നമ്മുടെ ദേശീയ പതാകയെ വലിച്ചു താഴ്ത്തിയിട്ട് അവരുടെ കൊടി ഉയർത്താനാണ് ശ്രമിച്ചത്.
ശ്രമിച്ചത്. അപ്പോ അത്ര വലിയ ഭീകരമായ രീതിയിൽ ചില പിന്നെന്താ പറയുക തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് CAA സമരത്തിൽ രാജ്യം മുഴുവൻ പ്രക്ഷോഭത്തിലാക്കാൻ കുറെ ആളുകൾ ഫണ്ട് ഇറക്കി പ്രവർത്തിച്ചു. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യന്റെയോ അമിത്ഷാ എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ രോമത്തിൽ തൊടാൻ ഇവന്മാർക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ? അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ എന്തെങ്കിലും ഈ പ്രശ്നം ഈ CAA നിർത്തലാക്കാനോ അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് വെക്കാനോ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ? അപ്പോ എന്തിനു വേണ്ടിയാണ് ഈ സമരം എന്ന് ചോദിച്ചാൽ പാർത്ഥൻ പറഞ്ഞതുപോലെ എന്തൊക്കെയോ അജണ്ടകളും ലക്ഷ്യങ്ങളും നടപ്പിലാക്കാനുള്ള ഇവരുടെ തന്ത്രം. അത് കോൺഗ്രസ് സർക്കാർ അല്ല ഭരിക്കാത്തത് കൊണ്ട് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ തട്ടക്കാരികളെല്ലാം മുങ്ങി നടക്കണം. എല്ലാ തട്ടക്കാരികളെയുമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കി നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്, ഒരുപാട് നല്ലവരായ സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. പക്ഷെ ഇത്തരം കോമാളി വേഷം കെട്ടി നടക്കുന്ന തട്ടക്കാരികളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ധന്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ചെങ്കോട്ടയിൽ നമ്മുടെ കൊടി താഴ്ത്തി, ഇന്ത്യയുടെ ദേശീയ പതാക താഴ്ത്തി അവിടെ ഖലിസ്ഥാന്റെ കൊടി, ഖലിസ്ഥാന്റെ കൊടിയാണോ എനിക്ക് അതോ പഞ്ചാബിലെ കർഷകരുടെ കൊടിയാണോ എനിക്ക് ഓർമ്മയില്ല, ആ കൊടി ഉയർത്താൻ അവിടെ ശ്രമിച്ചിരുന്നു. അത് എത്ര വലിയ രാജ്യദ്രോഹ കുറ്റമാണെന്നറിയാമോ?
തീർച്ചയായിട്ടും.
അവിടെ അവർ ഉദ്ദേശം എന്താണെന്നറിയോ? അങ്ങനെ ചെങ്കോട്ടയിൽ കയറി ഒരുത്തൻ കൊടി ഉയർത്താൻ ശ്രമിച്ചാൽ സ്പോട്ട് വെടിവെപ്പാണ് ഉണ്ടാവുക നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച്. പക്ഷേ മോദിയും അമിത്ഷായും പറഞ്ഞു, ഒരു കാരണവശാലും ഈ കർഷകരുടെ ശരീരത്തിൽ വെടിയുണ്ടയോ മറ്റു കാര്യങ്ങളുണ്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്കാം, മീൻസ് ലാത്തി ചാർജ് നടത്താം, അല്ലാതെ ഒരു ആക്രമണവും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് ചീറ്റിപ്പോയത് ഒരു പറ്റം കർഷകരെ മോദി സർക്കാർ വെടിവെച്ച് കൊന്നു. ഇതാ രാജ്യം മുഴുവൻ ഫാസിസമാണ്, ലോകത്തിന് മുന്നിൽ നിന്ന് വിളിച്ചു പറയാൻ ഇവരുടെ ആട്ടം ചീറ്റിപ്പോയി എന്ന് മാത്രം പറയാം.
അതെ,
അങ്ങനെ ചീറ്റിപ്പോയത് കൊണ്ട് ഇന്ന് CAA NRC എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായി, ഈ ആസാം ക്ലീനായി എന്നുള്ളത് കൂടി നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.